ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൃഷ്ണചന്ദ്രൻ സാറിൻ്റെ ആഗ്രഹമനുസരിച്ച് ടീച്ചറമ്മ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ സാറിനായി ടി ടി സി കാലത്തെ ടീച്ചറമ്മ പാടിയ ആ പ്രണയഗാനം പാടിക്കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേരിക്കുട്ടി ടീച്ചറെ വിളിക്കാൻ മേരിക്കുട്ടി ടീച്ചറുടെ വീട്ടിലെത്തുന്ന കനിയെയാണ്. കനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇന്റർവ്യൂവിന് പോവാൻ റെഡിയായി ജോൺ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കനിയോട് മേരിക്കുട്ടി ടീച്ചർ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ എന്ന് പറയുമ്പോൾ വരുന്ന വഴിക്ക് നല്ല ഉഗ്രം വൈബുള്ള ഒരു ചെറിയ കട കണ്ടു, അവിടെ കയറി ഞാൻ അങ്ങ് കഴിച്ചെന്ന് കനി പറയുന്നു. മേരിക്കുട്ടി ടീച്ചർ അപ്പോഴേക്കും കനിക്ക് ചായ എടുക്കാനായി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. ഒന്നും മിണ്ടാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ജോണിനോടായി ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് ജോണേട്ടൻ അത്ര പിടിക്കുന്നില്ലെന്ന് ഒരു കരക്കമ്പി കേട്ടല്ലോ എന്ന് കനി ചോദിക്കുമ്പോൾ അത് അതിനിടയിലെ പത്രത്തിൽ വന്നൊന്ന് ജോണും. നിങ്ങളെ ഞാൻ പറയുന്നതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടെന്നാ ഞാൻ വിചാരിച്ചത് എന്ന് കനി ചോദിക്കുമ്പോൾ അത് അമ്മയോട് താൻ ചുമ്മാ പറഞ്ഞതാണെന്ന് ജോണും. ഓ, പെട്ടെന്ന് കഴിച്ചിട്ട് ഇന്റർവ്യൂവിന് പോണം ഗർവാസീസ് ആശാനെ എന്ന് കനി പറയുമ്പോഴേക്കും ജോൺ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് കൈ കഴുകാനായി പോകുന്നുണ്ട്. കനി അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ ഉണ്ടാക്കിയ കറിയെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർ ചായയും കൊണ്ടുവരുന്നത്. കറി കൊള്ളാമോന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ നല്ല കറിയാണല്ലോ എന്ന് കനിയും. വീണ്ടും മേരിക്കുട്ടി ടീച്ചർ അടുക്കളയിലേക്കായി പോകുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്തു തോന്നുന്നു ജോണേട്ടനെന്ന് കനി ചോദിക്കുന്നുണ്ട്. ഒന്നും തോന്നുന്നില്ലെന്ന് ജോൺ പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ എനിക്ക് ചെറിയമ്മ പോലെ തന്നെയാ, അതുകൊണ്ട് ജോണേട്ടൻ എവിടെയും പോയാലും ടീച്ചർ ഒറ്റയ്ക്കാവുന്ന പേടി വേണ്ട, ഞാനുണ്ട് കൂടെ എന്ന് കനി പറയുമ്പോൾ അതാണ് എൻ്റെ പേടിയെന്ന് ജോണും. ഇത് കേട്ട് ഓ എനിക്ക് ചിരിയൊന്നും വരുന്നില്ലെന്ന് കനി പറയുമ്പോൾ ചമ്മി നാറി നിൽക്കുന്നയാൾക്ക് എങ്ങനെ ചിരി വരാനെന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. എന്റേതേ രജിസ്റ്റേർഡ് തൊലിയാ, അങ്ങനെ ഞാൻ ചമ്മത്തൊന്നുമില്ല. ഓ അറിയാമേന്ന് പറഞ്ഞ് ജോൺ തൻ്റെ ബാഗ് എടുത്തിടുമ്പോഴേക്കും എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ട്, പോയി ജയിച്ചിട്ട് വരണം ജോണേട്ടന്ന് കനി പറയുമ്പോഴേക്കും തോൽക്കാൻ പ്രാർത്ഥിച്ചിട്ടിറങ്ങുന്ന ആളാ എന്ന് പറഞ്ഞുകൊണ്ട് ജോണിനെ കൊണ്ടുപോവാനുള്ള ഫുഡുമായി മേരിക്കുട്ടി ടീച്ചറും അങ്ങോട്ട് വരുന്നുണ്ടേ. പാസ്സായാലേ കോഴിക്കോട് ജോലിക്ക് പോണ്ടേന്ന് മേരിക്കുട്ടി ടീച്ചർ കനിയോടായി പറയുമ്പോൾ ദേ അമ്മേ ചെവിയിൽ നുള്ളിക്കൊന്ന് ജോൺ. കാറിലാണോ പോണേന്ന് കനി ചോദിക്കുമ്പോൾ രണ്ടു ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ, കാറ് റെയിൽവേ സ്റ്റേഷനിലിട്ടിട്ട് പോവും എന്ന് ജോൺ പറയുമ്പോൾ പുറത്തെ വെള്ളമെല്ലാം കുടിക്കല്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവരോട് യാത്ര പറഞ്ഞ് ജോണും കാറിൽ കയറി ഇന്റർവ്യൂവിനായി പോകുന്നുണ്ടേ. കനി മേരിക്കുട്ടി ടീച്ചർക്ക് കൂട്ടു നിൽക്കാൻ വന്നതാണെന്നാണ് ജോണിനെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ജോൺ പോയിട്ട് വേണമല്ലോ കനിക്ക് മേരിക്കുട്ടി ടീച്ചറെയും കൊണ്ട് ടീച്ചറമ്മയുടെ വീട്ടിലെത്താൻ. പിന്നീട് കാണിക്കുന്നത് അവിടെ ടീച്ചറമ്മയുടെ വീട്ടിൽ ടീച്ചറമ്മയും കേശവും കൂടി അടുക്കളയിൽ പാചക തിരക്കില.
അപ്പോഴാണ് കനി മേരിക്കുട്ടി ടീച്ചറെയും കൊണ്ട് പുറകുവശത്തെ ഗേറ്റിലൂടെ ടീച്ചർ അമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നത്. സരസുവേ, എന്താ പരിപാടി എന്നും ചോദിച്ച് അടുക്കളയിലേക്ക് എത്തുന്ന മേരിക്കുട്ടി ടീച്ചർ പച്ചക്കറി മുറിച്ചോണ്ടിരിക്കുന്ന കേശുവിനെ കണ്ട് ഇവനെ വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവന്റെ കുറെ അമ്മ ഡിഷസ് ഉണ്ട്, അടിപൊളിയാ. കഴിഞ്ഞ ദിവസം ഇവനൊരു മൊളേഷ്യ ഉണ്ടാക്കിയായിരുന്നു, സംഭവം സൂപ്പറായിരുന്നു എന്നൊക്കെ കനി പറയുമ്പോൾ നിനക്ക് നോൺ വെജ് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാമോന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. ചിക്കനും ബീഫും എല്ലാം ഉണ്ടാക്കാൻ അറിയാമെന്ന് കേശു പറയുമ്പോൾ ഓ, കുക്കറിൽ എല്ലാം കൂടി തട്ടി വാങ്ങുന്ന ചിക്കൻ മസാലയുമൊക്കെ ഇട്ട് ഇങ്ങനെ അടച്ചു വെച്ചുണ്ടാക്കുന്നതല്ലേ, എനിക്കറിയാം നിങ്ങളുടെയൊക്കെ പരിപാടി. എടാ പൊടിയിട്ടല്ല, നല്ലവണ്ണം അരച്ചു കൂട്ടാൻ വെക്കണം, അതാ മിടുക്ക് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എന്നിട്ട് നീ ഇപ്പോ അരച്ചാണോ വെക്കുന്നതെന്ന് സരസ്വതി ടീച്ചറും. എനിക്ക് അരയ്ക്കാനേ എൻ്റെ എല്ലിനൊക്കെ തേയ്മാനമാ, ഇവക്കറിഞ്ഞൂടെ എനിക്ക് അമ്മിക്കല്ല് പിടിക്കാൻ പറ്റത്തില്ലെന്ന് എന്ന് കനിയോടായി മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്. ശരിയാ, നാക്കിന് തേയ്മാനമില്ലാത്തത് നന്നായി പോയി, അല്ലെങ്കിൽ പാടുപെട്ടനെ എന്ന് ടീച്ചറമ്മയും. എനിക്ക് ഇവന്റെ മൊളേഷ്യൻ കറിയുമൊന്നും പറ്റത്തില്ല, ഇവനെ പറഞ്ഞു വിട്ട് അബ്ബാസിന്റെ കടന്ന് കുറച്ച് ബീഫ് വാങ്ങിക്കേ, നമുക്ക് ഉലർത്തിയെടുക്കാമെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയും. അത് നല്ല പരിപാടിയാ, കുറച്ചുസായി നോൺ വെജ് കഴിച്ചിട്ട്, ഇവിടെ ചെറിയമ്മയ്ക്ക് ഇതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനിയും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഹാ, ഇവള് മനുഷ്യരുടെ കൂട്ടത്തെ കൂട്ടാൻ പറ്റുമെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോ ടീച്ചറമ്മ കയ്യിലിരിക്കുന്ന തവിയെടുത്ത് കാണിച്ച് മേരിക്കുട്ടി ടീച്ചറെ പേടിപ്പിക്കുന്നുണ്ട്. ടീച്ചറെ വേറെന്തെങ്കിലും വാങ്ങിക്കണമെന്ന് കനി ചോദിക്കുമ്പോ എടി ഒരു കിലോ ബീഫ് കൂടി വാങ്ങിക്കട്ടെ എന്ന് മേരിക്കുട്ടി ടീച്ചർ ടീച്ചറമ്മയോടായി ചോദിക്കുന്നുണ്ട്. വാങ്ങിക്കടിയെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ കൊള്ളാം, കപ്പയും ബീഫും എന്ന് കനി പറയുമ്പോൾ വേറെന്തെങ്കിലും വേണോന്ന് ഞാൻ ഇവിടെ നിന്ന് നോക്കട്ടെ, എന്തെങ്കിലും വേണമെങ്കിലേ നമുക്കിവൻ്റെ അടുത്ത് പിന്നീട് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്. എന്നിട്ട് കേശുവിനെ വിളിച്ച് നീ എന്തായാലും ഇറങ്ങ്, വേറെന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയാം, പോത്തിറച്ചി നല്ല കൊഴുപ്പുള്ളത് വാങ്ങിക്കണം കേട്ടോ, ഉലർത്താൻ അതാ നല്ലതെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ കനി അവനെ കാശെടുത്തു കൊടുക്കുമ്പോഴേക്കും അവൻ കടയിലേക്കായി പോകുന്നുണ്ടേ. മേരിക്കുട്ടി ടീച്ചർ അപ്പോഴേക്കും ജോൺ പോയതിന്റെ ടെൻഷൻ ടീച്ചർ അമ്മയോടായി പങ്കുവെക്കുന്നുണ്ട്. ജോൺ ഇറങ്ങിയപ്പോൾ മുതലേ തനിക്ക് വല്ലാത്തൊരു അങ്കലാപ്പെന്ന് മേരിക്കുട്ടി പറയുമ്പോൾ നീ ഇനിയെങ്കിലും ജോണിനെ ജോണിന്റെ കാര്യം നോക്കാൻ സമ്മതിക്ക്, ഇങ്ങനെ വല്ലാണ്ട് സ്നേഹം കൊടുത്ത് വരിഞ്ഞു മുറുക്കരുതെന്ന് സരസ്വതി ടീച്ചർ പറയുന്നുണ്ട്. എടി എനിക്ക് പിന്നെ ആരാ ഉള്ളതെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ഇപ്പോ നിനക്ക് വേണ്ടിയാ ജോൺ ഇവിടെ തന്നെ നിൽക്കുന്നത്, അതിനെന്താ ഒരു പോംവഴിന്ന് ആദ്യമൊന്ന് ആലോചിക്കേ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ വേറെ പിള്ളേരുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അച്ചായനുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം എനിക്ക് ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ ജോൺ എൻ്റെ അടുത്തുനിന്ന് മാറിയാ എനിക്കാകെ വെപ്രാളമാ ഉണ്ടാവുന്നത്, ശരിയല്ലെന്നൊക്കെ ആലോചിച്ചാലും എനിക്ക് പറ്റുന്നില്ലടി എന്ന് മേരിക്കുട്ടി ടീച്ചർ ടെൻഷനോടെ പറയുമ്പോൾ പറ്റണം മേരി, അല്ലെങ്കിൽ അത് ജോണിൻ്റെ ജീവിതത്തെ ബാധിക്കും എന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ശരിയാ, ഇത്തവണ നീയായിട്ട് നിർബന്ധിച്ചതുകൊണ്ടാ ഞാൻ അവനെ ഇന്റർവ്യൂവിന് പറഞ്ഞു വിട്ടത് എന്ന് മേരിക്കുട്ടി ടീച്ചർ ടെൻഷനോടെ പറയുമ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ അതിന് പോവാൻ അവനെ നീ തന്നെ നിർബന്ധിക്കണം, ഞാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നിനക്കിവിടെ വന്ന് നിൽക്കാമായിരുന്നല്ലോ എന്ന് സരസു പറയണ കേട്ട് എടി ജോണിന് ജോലിയാവണം മുന്നേ നീ ഉയർത്തെഴുന്നേക്കാൻ നോക്ക് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ടീച്ചറമ്മ എന്തോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഞാനും മാറേണ്ടതുണ്ട് മേരി, ഇക്കാലത്ത് ജീവിക്കാൻ അതാവശ്യ എന്ന് സരസ് പറയുമ്പോൾ ഓ എന്തായാലും അങ്ങനെ തോന്നിയല്ലോ നിനക്ക്, അത് മതി എന്ന് മേരി പറയുമ്പോൾ ടീച്ചറമ്മ പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കേശു കടയിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ് കാണിക്കുന്നത്. ഇതിന്റെ മണം ഉൾപ്പെടെ എല്ലാം മാറ്റിക്കോണേ, ടൂർ സംഘത്തിന് എന്തെങ്കിലും സൂചന കിട്ടിയാൽ അത് മതി പിന്നെയെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ശരിയാ, മണത്ത് കണ്ടുപിടിക്കുന്ന കക്ഷികളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളതെന്ന് കനിയും പറയുന്നുണ്ടേ. പിന്നീട് മേരിക്കുട്ടി ടീച്ചറുടെ പ്രിപ്പറേഷനിൽ ഉണ്ടാക്കിയ ബീഫ് ഉലർത്തിയതും കപ്പയും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുന്ന മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ടീച്ചറെ സൂപ്പർ എന്ന് കേശു പറയണ കേട്ട് നിന്റെ മൊളൂഷ്യം പോലൊന്നും അല്ല, നല്ല ഒന്നാം തരം പോത്തുകറിയാന്ന് മേരിക്കുട്ടി ടീച്ചറും. ടീച്ചറെ ഞങ്ങൾ പോത്തുകറിയെ കിട്ടിക്കഴിയുമ്പോഴേ മൊളേഷ്യയെ തള്ളി പറയില്ല കേട്ടോ, മൊളേഷ്യയെ ഇവന്റെ അമ്മയുടെ റെസിപ്പിയാ, അതൊരു ഇമോഷണൽ കറിയാ, അതുകൊണ്ട് അതിനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് കേശുവിനെ സപ്പോർട്ട് ചെയ്തോണ്ട് കനി പറയുമ്പോൾ അത് ശരിയാ, താനും അത് സമ്മതിക്കില്ലെന്ന് ടീച്ചറമ്മയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം പിടിക്കുന്ന മേരിക്കുട്ടി ടീച്ചർ എന്ന രണ്ടെണ്ണം ഇവന്റെ മോളേഷ്യം കൂട്ടി കപ്പ തിന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് തന്റെ ബീഫ് കറി അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ തുടങ്ങുക. അയ്യോ ടീച്ചറെ എടുക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കനിയും ടീച്ചറമ്മയും കൂടി ബഹളം വെക്കുമ്പോൾ എന്നാ പിന്നെ രണ്ടും കൂടി സോറി പറ എന്ന് മേരിക്കുട്ടി ടീച്ചറും. അവരെല്ലാം കൂടി സോറി പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ ആ കറി തിരിച്ചു വെക്കുന്നുണ്ടേ. പിന്നീട് കപ്പയും ബീഫുമെല്ലാം കഴിച്ചു കഴിഞ്ഞ് അവരെല്ലാവരും കൂടി ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. കുറച്ച് ടി വിയുടെ വോളിയം കൂട്ടട്ടെ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ മൊത്തം സൈലന്റ് ആയതുകൊണ്ട് പുറത്തേക്ക് നല്ല സൗണ്ടായിരിക്കും, ആരെങ്കിലും ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെയാ പണി കിട്ടുക. മാത്രമല്ല പോലീസും ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് ഇവിടെ, വെറുതെ എന്തിനാ വേണ്ടാന്ന് കനി പറയുമ്പോൾ ടീച്ചറമ്മയും അത് സമ്മതിക്കുന്നുണ്ടേ. ഇത് കേട്ട് പിണക്കത്തോടെ മേരിക്കുട്ടി ടീച്ചർ പൊട്ടം കളിയാങ്കി പൊട്ടം കളി, അല്ലാതിപ്പോ എന്ത് ചെയ്യാനാ, ശബ്ദമില്ലാതെ കണ്ടോണ്ടിരിക്കാം എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ടേ. അപ്പോഴാണ് നമ്മുടെ സരസ്വതി ടീച്ചറുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. ഇത് കണ്ട് മേരിക്കുട്ടി ടീച്ചർ സരസുവിനെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടേ. അത് കാണുന്ന സരസ്വതി ടീച്ചർ പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ കനിയെ നോക്കി അർത്ഥം വെച്ച് ചിരിക്കുന്നുണ്ട്. കൃഷ്ണചന്ദ്രൻ സാറായിരുന്നു വിളിച്ചിരുന്നത്. ടീച്ചറമ്മ റൂമിലെത്തി കഥ കടച്ച് കോളെടുത്തിട്ട് ഇവിടെ മേരിക്കുട്ടി ടീച്ചറുണ്ട്. ആണോ, എന്തു പറ്റിയെന്ന് സാറ് ചോദിക്കുമ്പോൾ ജോൺ ഒരു ഇന്റർവ്യൂവിന് കോഴിക്കോട് പോയിരിക്കുക, അങ്ങനെ കനി പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് സരസ്വതി പറയുമ്പോൾ താനിവിടെ അടുക്കളയൊക്കെ ഒന്ന് സെറ്റാക്കുകയാണെന്ന് കൃഷ്ണചന്ദ്രൻ സാറും. ആണോ, അപ്പം ഞാൻ സാറിനെ ഇന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറി പറഞ്ഞു തരാം. കുറച്ച് ചെറുപയറ്, കുറച്ച് വൻപയറ്, കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് നിലക്കടല, പിന്നെ കുറച്ച് സാദാ കടല, എല്ലാം കൂടി സാറിനാവുമ്പോൾ ഒരര ഗ്ലാസ് മതിയാവും. അതെല്ലാം കൂടി കഴുകി വെള്ളത്തിലിട്ട് വെക്കണം. ഒരു മണിക്കൂർ കഴിയുമ്പോൾ കുക്കറിൽ നാല് വിസിൽ വരുന്നവരെ വേവിക്കണം. പിന്നെ ചിരകിയ കുറച്ച് നാളികേരമിട്ടും കഴിക്കാവുന്നതേ ഉള്ളൂ. കട്ടൻ ചായയാണ് ഇതിനോടൊപ്പം ബെസ്റ്റ്.
എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ആഹാ അത്രേ ഉള്ളൂ, ഇത് എളുപ്പ പരിപാടിയാണല്ലോ എന്ന് സാറും. പിന്നെ എരിവ് വേണേൽ രണ്ട് പച്ചമുളക് മുറിച്ചിടാം, പിന്നെ കുറച്ചുകൂടെ രുചി കൂട്ടണേൽ കടുകും മുളകും താളിച്ചിടാം എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അയ്യോ വേണ്ട വേണ്ട, കൂടുതൽ കോംപ്ലിക്കേഷൻ ആക്കല്ലേ, ആദ്യം ഞാനൊന്ന് നിൽക്കട്ടെ, പിന്നെ ഒന്ന് നടന്നിട്ട് ഓടാം കേട്ടോ എന്ന് സാറ് പറയുമ്പോൾ പിന്നെ ചുട്ട തേങ്ങ വെച്ചുള്ള ചമ്മന്തിയും ഇതിന് ബെസ്റ്റാ. വേണ്ടെന്നേ, എല്ലാം കൂടി തെറ്റിപ്പോവും. ഞാനേ അച്ചാർ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഇടി ചമ്മന്തിയുണ്ട്, ഇതെല്ലാം ധാരാളം എന്ന് സാറ് പറയുമ്പോൾ ഈ വിഭവത്തിന് എൻ്റെ ജീവിതവുമായി വല്ലാത്തൊരു കണക്ഷൻ ഉണ്ടെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. വീണയെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെ പിള്ളേരുടെ അച്ഛൻ മിക്കവാറും കുടിച്ചിട്ടായിരിക്കും വീട്ടിലെത്തുക. പിന്നെ കാര്യമറിയാതെ കുറെ അടിയും തൊഴിയും എല്ലാം ഏറ്റുവാങ്ങണം. ഞാൻ സത്യമായും കിട്ടില്ലെന്ന് കരുതിയ കുഞ്ഞാ എൻ്റെ കുഞ്ഞി. എല്ലാ ദിവസവും ഈ അടിയും തൊഴിയും എല്ലാം കഴിഞ്ഞ് അയാൾക്ക് ബോധം പോയ ശേഷമാ അത്താഴം ഉണ്ടാക്കുന്നത്. മിക്കവാറും ഈ പയറ് വേവിച്ചതാ ഞങ്ങളുടെ അത്താഴം. ഉള്ള പയറെല്ലാം അങ്ങിടും. പിള്ളേർക്ക് ഇഷ്ടമാവാൻ കുറച്ച് കരിപ്പട്ടി കൂടി ഇടും. ചിരകിയ തേങ്ങയും കൂടി ഇട്ടാ അവരങ്ങ് കഴിച്ചോളും. ഈ ഇടിയെല്ലാം കിട്ടിയിട്ടും പിറ്റേന്ന് എഴുന്നേറ്റ് നിൽക്കുന്നതാ ഈ അത്താഴത്തിന്റെ ഒരു ശക്തി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഇത്രയും കഥയുള്ള ഒരു വിഭവമാണല്ലോ, ഇതിന് പേരെന്തെങ്കിലും ഉണ്ടോ സരസ്വതി എന്ന് സാറ് ചോദിക്കുന്നുണ്ട്. പേരൊക്കെ സാറ് തന്നെ അങ്ങ് ഇട്ടോന്ന് സരസ്വതി പറയുമ്പോൾ പയറുമേളം എന്ന് സാറൊരു പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പേര് കേട്ട് അത് കൊള്ളാലോ സാറേ എന്ന് സരസ്വതി സന്തോഷത്തോടെ പറയുമ്പോഴാണ് നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ വന്ന് വാതിൽ തുറക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.